സംരംഭം തുടങ്ങാനുള്ളൊരു ക്യാപിറ്റലാണ് ആദ്യം കിട്ടിയത്. ഈ റിസോഴ്സ് ഉപയോഗിച്ച് സംരംഭത്തിലേക്ക് വന്നു, സംരംഭം തുടങ്ങി, ആദ്യത്തെ വാഹനം എടുത്തു, അത് പ്രോഗ്രസീവ് ആയപ്പോൾ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകണം. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഏതൊരു ബിസിനസ് തുടങ്ങാനും ക്യാപിറ്റലാണ് അല്ലേ?
അതെ.
ഈ ക്യാപിറ്റൽ കിട്ടി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ടീം വേണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം. എങ്ങനെയാണ് അതൊക്കെ അതിലേക്കൊക്കെ എത്തിയത്? എങ്ങനെയാണ് എങ്ങനെയാണ് അത് സംഘടിപ്പിച്ചത്? ക-
അതൊക്കെ ആ സമയങ്ങളിൽ ഞാൻ ഒരു വണ്ടി ഓടിക്കൊണ്ടിരുന്ന അതിന് അതിന് കസ്റ്റമറും കാര്യമായപ്പോൾ ആ സമയത്താണ് രണ്ടാമത്തെ ജ്യേഷ്ഠനെ കൊണ്ടുവരുന്നത്.
ഉം,
അദ്ദേഹത്തെ ഞാൻ ഈ വണ്ടിയിലേക്ക് ആക്കുക, ഇൻചാർജ് ചെയ്യിപ്പിക്കുകയും വേറൊരു വണ്ടി എടുത്തിട്ട് അതിൽ ഞാൻ വീണ്ടും കസ് ഇതേപോലത്തെ സെയിൽസിൽ ഇറങ്ങിയിട്ട് നമ്മൾ കസ്റ്റമർ ഉണ്ടാക്കി രണ്ടാമത്തെ ജ്യേഷ്ഠനെ കൊണ്ടുവന്നു.
ഉം, ഉം. ആഹാ.
രണ്ടാമത്തെ ജ്യേഷ്ഠനെ ആ വണ്ടി ഏൽപ്പിച്ചു.
അപ്പം മൂന്ന് വണ്ടിയായി ഇപ്പോൾ.
അതെ, രണ്ട് വണ്ടി, ആദ്യൊരു വണ്ടി, പിന്നെ രണ്ടാമത്തെ ജ്യേഷ്ഠനെ വണ്ടി ഏൽപ്പിച്ചു.
ആഹാ, രണ്ട് വണ്ടിയായി. ആ ആ ഹാ ഹാ ആ ശരി.
പിന്നെ ഞാൻ നാട്ടിലേക്കാണ് പോകുന്നത്. അതിന് ശേഷം പിന്നെ വന്നിട്ട് ജ്യേഷ്ഠൻ നാട്ടിൽ പറഞ്ഞയച്ച് തിരിച്ചു വരുമ്പോൾ പെങ്ങളെ വലിയ മകനെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു.
ഉം, ഉം. കൊണ്ടുവന്നു. അതായത് ഒരു ബിസിനസ്സിൻ്റെ ഒരു വലിയൊരു നല്ലൊരു ലേണിംഗ് ആണ്. കാരണം തുടക്കത്തിൽ ഈ ക്യാപിറ്റൽ സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പുറത്തുനിന്നുള്ള ആളുകളെയൊക്കെ വെച്ചിട്ട് നമ്മൾ മാൻ പവർ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് സാലറി കൊടുക്കേണ്ടി വരും, തുടക്കമാകുമ്പോൾ ലാഭകരമായിരിക്കില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യാണ്, നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ബന്ധങ്ങളും സഹോദരങ്ങളൊക്കെ ഉപയോഗിച്ച്, കാരണം തുടക്കത്തിൽ ഏറ്റവും ബെസ്റ്റ് അത് തന്നെയാണ്, കോസ്റ്റ് എഫക്റ്റീവായിട്ട് മാൻ പവർ യൂസ് ചെയ്യാൻ പറ്റി, കിട്ടുന്ന എമൗണ്ട് ഒന്ന് ഷെയർ ചെയ്താൽ മതി.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അത് നല്ല രീതിയിൽ വിജയിച്ചു എന്നുള്ളതല്ലേ.
അതെ.